ഞാനിപ്പെട്ടതുപോലത്തെ നല്ല അടിപൊളി പർദ്ദകളാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? എങ്കിൽ അബായകളുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെ പരിചയപ്പെട്ടാലോ? ഇത്രയും വലിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ള LAYAN ABAYAS അങ്ങനെ നമ്മുടെ പെരിന്തൽമണ്ണയിലും ഒരു ഔട്ട്ലെറ്റ് തുറക്കാൻ പോവാണ്. ഇനാഗ്രേഷൻ അനുബന്ധിച്ച് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് അവർ നിങ്ങൾക്കായിട്ട് തരാൻ പോകുന്നത്. ഒരു പർദ്ദ വാങ്ങുമ്പോൾ ഒരു പർദ്ദ ഫ്രീ, അതും ആദ്യം വരുന്ന ഇരുപത്തി അഞ്ച് പേർക്ക് മാത്രം. Arabic abaya, wedding abaya, farasha, kaftan, coat abaya, anarkali model, kids abaya, party wear abaya എന്നിങ്ങനെ അബായാസിന് ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കസ്റ്റമൈസേഷൻ ഫെസിലിറ്റിയാണ്. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. ഇവരുടെ യൂണിറ്റ് വരുന്നത് കാളികാവ് ഐലാശ്ശേരി ജംഗ്ഷനിലാണ്. അത് മാത്രമല്ല, ഇനി കോട്ടയ്ക്കൽ പുതിയ സീനത്ത് ടെക്സ്റ്റൈൽസിനടുത്തും ഇവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. ഇനി ഇവരുടെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് ഈ വരുന്ന പതിനേഴാം തീയതി പെരിന്തൽമണ്ണയിലാണ് വരാൻ പോകുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തായിട്ടാണ് ആ ഔട്ട്ലെറ്റ് വരുന്നത്. മാത്രമല്ല, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഫെസിലിറ്റിയും ഇവർ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ലയാന്റെ പ്രത്യേകത?
ലയന്റെ പ്രത്യേകത മെയിനായിട്ട് നമ്മളെ ക്ലോത്ത് തന്നെയാണ്. ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ഒറിജിനൽ മെറ്റീരിയൽ, അതായത് ഇതിന്റെ ഒറിജിനൽ മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ഫിനിഷിംഗ് ആയാലും കളറായാലും എത്ര വർഷം കഴിഞ്ഞാലും അതേപോലെ ഉണ്ടാവും. പിന്നെ വർക്ക്, ഹാൻഡ് വർക്ക്, എംബ്രോയ്ഡറി ഒക്കെ നമ്മുടെ യൂണിറ്റിൽ തന്നെ നേരിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വർക്കിനൊക്കെ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
പെരിന്തൽമണ്ണയിലുള്ളവർ ആരും ഫെബ്രുവരി പതിനേഴാം തീയതി വരാൻ മറക്കരുത്. കാരണം പർദ്ദകൾക്കൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇനിയിപ്പോ റംസാനൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സ്പെഷ്യൽ ഓഫർ ആരും തന്നെ മിസ് ചെയ്യരുത്.